ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് അൺബോക്സിങ്ങും അൺബോക്സ് ചെയ്ത് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് ഓരോരോ പണികളും ഒക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാൻ അൺബോക്സ് ചെയ്യണത് ഒരു ക്യാൻഡിലാണ് കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി, നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളൂ. ഇത് ലാവണ്ടറിൻ്റെ ക്യാൻഡിലാണ് കേട്ടോ. കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും, അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ കത്തിച്ചേക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചത് ഇനി കേട്ടോ. ഭയങ്കര ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാകുന്ന സമയത്തൊന്ന് കുറച്ച് സമയമൊക്കെ ഒന്ന് കത്തിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനൊന്ന് വാങ്ങിച്ചിട്ടുണ്ടേനി. വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം കിട്ടണ ഇങ്ങനത്തെ ഈ സാധനം ഉണ്ടാവുമല്ലോ, ഈ ചടപടേന്ന് പൊട്ടണ സാധനം, അത് കയ്യിൽ കിട്ടിയാൽ ഇങ്ങനെ ഞെരടി പൊട്ടിക്കണ എന്നെ പോലുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ചെറുപ്പത്തിലും ഈ വക ശീലമൊക്കെ ഉണ്ടേനി കേട്ടോ. ഇപ്പോഴും ആ വക ശീലമൊന്നും ഇപ്പോഴും വിട്ടുപോയിട്ടില്ല. അടുത്തതായിട്ട് അൺബോക്സ് ചെയ്യണത് ഒരു ചെടിച്ചട്ടിയാണ് കേട്ടോ. ഇത് നമ്മുടെ കിച്ചണിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടേനി. അതാണ് വൈറ്റ് കളറിലാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. ആദ്യം ഞാൻ വൈറ്റ് കളറിലെ സെറാമിക്കിൻ്റെ ഒരു പോട്ട് വാങ്ങിച്ചിട്ടുണ്ടേനി. പക്ഷെ അത് വന്ന് നോക്കുമ്പോൾ ഭയങ്കര കട്ടിയും കനവും. അപ്പോൾ എനിക്ക് തോന്നി അതിലിനി മണ്ണൊക്കെ ഇട്ട് നിറച്ച് വരുമ്പോൾ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാനും ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടേക്കാരെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ റിട്ടേൺ അയച്ച് പിന്നെ വാങ്ങിച്ചിട്ടുണ്ടേനി ഏതേനു കേട്ടോ. അത് അടുത്തതായിട്ട് വന്ന ചെടിച്ചട്ടി ഇന്നലെയാണ് കേട്ടോ വന്നത്. ഇത് ആറെണ്ണം വരുന്ന സെറ്റാണ് കേട്ടോ. നമ്മൾ ആ സിറ്റ് ഔട്ടിൻ്റെ പറകോളകളില്ലേ, അതിൽ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചത് ഇനിയെ. ഇന്നലെ നമ്മൾ കുടിയിൽ പോയി വിരുന്ന് പോയി വന്നപ്പോൾ അത് വന്നിട്ടുണ്ടേനെ. അപ്പോൾ വന്ന പാടന്നെ വേഗം ഡ്രസ്സും കൂടി മാറാതെ വേഗം ഇത് അൺബോക്സ് ചെയ്യേനെ. ഇത് അൺബോക്സ് ചെയ്യാൻ ഞങ്ങൾ ഭയങ്കര പെടാപാട് പെട്ടിട്ടുണ്ടേനി കേട്ടോ. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടിയാണ്, പക്ഷെ അതിന് ഇത്രയും പാക്കിങ് ചെയ്തത് എന്തിനാന്നുള്ളത് ഞമ്മക്ക് തന്നെ അറിയില്ല കേട്ടോ. അക്കോലത്തിലാണ് ഓല് ആദ്യം ചട്ടക്കടലാസ് വെച്ച് ആദ്യം ഇൻസുലേഷൻ വെച്ച് ചുറ്റി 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 ഒരു പരിവാക്കി, അതിൻ്റെ മുകളിൽ പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് അതും ചുറ്റി ആകെ ഇങ്ങോട്ട് കഷ്ടപ്പെട്ടു അതൊന്ന് എടുക്കാൻ കേട്ടോ.
നോക്കട്ടെ. അയ്യ, എന്താ മട്ടൻ?
അപ്പോൾ ഈ ആറെണ്ണം വരുന്ന സെറ്റ് ചെയ്യണം കേട്ടോ അതിലുണ്ടായിട്ടുണ്ടായിനത്.
അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ഇതാ ഈ ഒരു കളറ് ആറെണ്ണ ഇനി കേട്ടോ അതിൽ കണ്ടത്. അപ്പം അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷേ വന്നപ്പോൾ കളർഫുള്ളായിട്ടുള്ള പല കളറിലുള്ള ഇതാണ്. അപ്പം എന്തായാലും കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. അതുകൊണ്ട് പിന്നെ ഞാൻ റിട്ടേൺ അയച്ചൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഇതങ്ങനെ വെക്കാനുള്ള വെള്ളം പോകാനുള്ള ആ ഒരു ട്രേയും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഫ്ലിപ്പിന്നാണ് കേട്ടോ. അപ്പം ഇനി ഇതിലൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് വെച്ച് ഇത് പിന്നെ നമ്മുടെ കിച്ചണിക്ക് വേണ്ടിയിട്ടുള്ള പോട്ടും ഇതിലൊക്കെ ചെടികൾ വെക്കലും അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കലൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് മഴ നല്ലപോലെ ഇരുട്ടുത്തി വന്നപ്പോഴേ ഞാൻ വേഗം പോയിട്ട് ചെടികൾ പറിച്ചു കൊണ്ടുവന്ന് മണ്ണൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിനൊക്കെ ഒന്ന് ഹോള് കുത്തി കൊടുക്കണേ. ഇതിനൊന്നും ഹോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളെ പാണ്ടിപ്പടിയിൽ പറഞ്ഞ പോലെ ഉയിരണ്ണനുക്ക് ഉടലണ്ണനുക്ക് എന്ന് പറഞ്ഞ് എല്ലാവർക്കും മൂന്നും നാലും ഒക്കെ പച്ച കുത്തിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഇയാൾക്ക് ഞാൻ കുത്തിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു ചെറിയൊരു ഞാനൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പ് മുറിച്ച് കാണ്ട് അതിലിട്ടതാണ് കേട്ടോ, ഒരു പഴയത്. എന്നിട്ട് പിന്നെ ഇതിന് ഞാൻ ഹോളൊന്നും കുത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത പണി ഇതിക്കൊക്കെ മണ്ണ് നിറക്കലാണ് കേട്ടോ. അപ്പം ഞാൻ ഓട് പൊട്ടിച്ച് അവിടെ ഇട്ടിക്കണ കേട്ടോ, ഓടും പൊട്ടുകൾ ഉണ്ടേനി. അപ്പോൾ അതൊന്നും കൂടി തച്ച് പൊട്ടിച്ച് ചെറുതാക്കിയിട്ട് അടിയിൽ ഓടും പൊട്ടുകൾ ഇട്ടിട്ട് പിന്നെ നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതിക്ക് വേറെ പ്രത്യേകിച്ച് വളം കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി പിന്നീട് എപ്പോഴെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാര്യമായിട്ട് ചെടികൾക്ക് ഒന്നും വളമൊന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ. ഇല്ല മണ്ണിലാണ് കൊണ്ട് കുഴിച്ചിടും, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചെടി കെയറിങ് കേട്ടോ. ഇപ്പം ഇങ്ങനെ ചെടിയോടൊക്കെ ഒരു ഇഷ്ടമൊക്കെ തുടങ്ങി തോന്നി തുടങ്ങി കേട്ടോ. അവിടെ ചെടി വെക്കണം, എവിടെ ചെടി വെക്കണം എന്നൊക്കെയുള്ള ഓരോരോ ഐഡിയകളൊക്കെ ഉദിച്ച് വരുന്നുണ്ട്. പക്ഷേ എത്ര കാലം ആ ഐഡിയ ആയിട്ട് കൊണ്ടുനടക്കുന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ കിച്ചണിക്കുള്ള പോട്ടിൻ്റെ സെറ്റാക്കി, ബാക്കിയുള്ള പോട്ടുക്കൊക്കെ അതേമാതിരി അടിയിൽ ഞാൻ കുറച്ചധികം ഇതാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണത് നമ്മുടെ ഓടും പൊട്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ അധികം എന്താ പറയുക നീളം വെക്കാത്ത ചെടികളാണ് കേട്ടോ ഇതിലൊക്കെ നട്ട് പിടിപ്പിക്കണത്. കാരണം നീണ്ടു പോകാനങ്ങോട്ട് അധികം സ്പേസ് ഇല്ലാത്ത സ്ഥലത്തല്ലേ നമ്മൾ വെക്കണത്. അപ്പോൾ കുറച്ച് അധികം നീളം വെക്കാത്ത ചെടികളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എൻ്റെ ബോഡി ഗാർഡ് വന്നു, എന്നെ സഹായിച്ചു തന്നു. അപ്പോഴേക്കും ഞാൻ വേഗം കരയത്ത് കയറിയിട്ടോ സകല ചെടിച്ചട്ടി എടുത്ത് ഞാനിവിടെ മേലെ കയറ്റി വെച്ചേക്കണേ. അല്ലെങ്കിൽ പിന്നെ അതൊക്കെ എനിക്ക് ഇരട്ടി പണിയാക്കി തരും. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ മണ്ണുണ്ടായിനി കേട്ടോ. മണ്ണ് നമ്മൾ നിറച്ചപ്പോഴൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഒന്ന് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് സനുമോനും ഇതിക്കൊക്കെ മണ്ണൊക്കെ നിറക്കാനൊക്കെ കൂടി തന്നിട്ടുണ്ടായിനി കേട്ടോ. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
രണ്ട് പറഞ്ഞു.
അങ്ങനെ മുക്കുവം കെട്ടും പ്രമാണമൊക്കെ എടുത്തത് ആ മുക്കുവ പണിക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ ഈ ഹോളിലൊക്കെ ചെടികളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഈ ഈ സൈഡിൽ മൂന്നെണ്ണം, ആ സൈഡിൽ മൂന്നെണ്ണം ഉണ്ടല്ലോ. അപ്പം ഈ ആറെണ്ണത്തിൽ വെക്കാൻ വേണ്ടിയിട്ടേനു ഞാൻ ഈ ചെടിച്ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടായിനിയത് കേട്ടോ.
യൂണിഫോം കിട്ടിയില്ല. ഇത് അടിയത്തെ വേണ്ടി നടുത്തെ വേണ്ടി അങ്ങനെ വാങ്ങിക്കേണ്ടി ഒരേ. എങ്ങനെയുണ്ട് മോനോ? ഭംഗിയുണ്ടോ? പിന്നെ രസമുണ്ട്.
അങ്ങനെ നമ്മൾ ചെടികളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കണ കേട്ടോ. ഇപ്പം കാണാനൊരു മണ്ണെന്ന് കോഴിക്കുട്ടികളെ മാതിരിയൊക്കെയാണ് ചെടികളെങ്കിലും ഒന്ന് വേരൊക്കെ പിടിച്ച് വരുമ്പോൾ ശരിയായി വരും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കിച്ചണിൽ ഞാൻ ഈ ഒരു ചെടിയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കുറച്ചൊക്കെ ഒന്ന് വലുതായി വരും. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാറ്റാലോ. അതുകൊണ്ടാണ് ഞാൻ ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടിയൊന്നും വാങ്ങാഞ്ഞ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെടിയൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റി ഉണ്ടാക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ക്യാൻഡിലൊക്കെ ഒന്ന് കത്തിച്ച് ഒന്ന് കളറാക്കിയതാണ് കേട്ടോ. ഇതുപോലെയൊക്കെ ക്യാൻഡിലൊക്കെ കത്തിച്ച് ചെടിയൊക്കെ വെച്ച് നമ്മുടെ ഡൈനിങ് ടേബിൾ മേലൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴൊന്നും ആ ആഗ്രഹം നടക്കൂല കേട്ടോ. സെനുമോ വലുതാകട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഒന്ന് നടത്തിയിരിക്കാം. പക്ഷെ ഞാൻ വെറുതെ ഒന്ന് നമ്മുടെ ആ ട്രെയിൻ വെച്ച് കണ്ടൊന്ന് ഒന്ന് സാമ്പിൾ നോക്കിയതാണ് കേട്ടോ. അപ്പം ഇനി നമ്മളെ സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ തിരിച്ചെടുത്ത് വെക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ സ്കൂളിട്ട് വന്നിക്കണേ. ഇന്നിപ്പോൾ ഓൽക്ക് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച മാതിരി ആയില്ല. രണ്ടണി ആയപ്പോൾ ഇറങ്ങി ഒരു മൂന്നണി മൂന്നര ആകുമ്പോഴത്തേന് ഈ വക പരിപാടികളൊക്കെ തീരുമെന്ന് വിചാരിച്ചിനി. സെനിമോനെ ഉറക്കിയിട്ടാണ് ഞാൻ ഈ വക പണിക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. പക്ഷേ സെനിമോനെ ഇതിനിടെ കൊണ്ടുവന്നു. വിചാരിച്ച മാതിരിയൊന്നും പണികളൊന്നും തീർന്നില്ല. അപ്പം പിന്നെ ഞാൻ നാല് മണിക്ക് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നലെ കുടിയിൽ നിന്ന് വന്നപ്പോൾ ചക്ക തന്നിട്ടുണ്ടായിനി കേട്ടമ്മ. അപ്പോൾ ആ ചക്ക പഴുത്തിട്ടുണ്ടേനി. അപ്പം അത് അത് മുറിച്ചിട്ട് കൊടുക്കാം, ചായയും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കണത്. നല്ല പഴുത്തിട്ടുണ്ടേനി. പക്ഷേ ഞാൻ ഒന്നും കൂടി പഴുത്തിട്ട് നാളെ ചക്കട ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കേനു. അപ്പോൾ ഇന്ന് പിന്നെ പ്രത്യേകിച്ച് കടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനതങ്ങോട്ട് മുറിച്ച് കൊടുത്തു കേട്ടോ. നിയമോക്ക് പിന്നെ ശുഷ്കാന്തി കുറച്ച് കൂടിയതുകൊണ്ട് ആകെ വളഞ്ഞിയൊക്കെ വെച്ചിട്ട് ആകെ എന്താ മാലയാക്കി എടുത്തിക്കണ കേട്ടോ. അപ്പം ഇനി വേഗം ചോള ഒക്കെ ഇരിഞ്ഞ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ ആകെ എനിക്ക് ഡബിള് പണിയാക്കി തരും കേട്ടോ, ആകെ വളഞ്ഞിയൊക്കെ ആക്കിയിട്ട്.
ഇവിടെ ഇവർക്ക് ചക്ക കൂട്ടാനൊന്നും വെക്കാൻ വെക്കണത് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. ചക്ക പൊരിക്കുകയോ അല്ലെങ്കിൽ ഇതേപോലെ പഴുത്തതോ, പഴുത്തത് ആണ് എല്ലാവർക്കും അധികം ഇഷ്ടം. പിന്നെ ചക്ക അട ഉണ്ടാക്കുകയാണെങ്കിൽ അതും കഴിക്കും. ഇമ്മാക്ക് അയലക്കത്തുനിന്നൊരു ചക്ക കിട്ടിയതേനി കേട്ടോ. അതിൻ്റെ പകുതി മുക്കാലും ഞങ്ങൾ തന്നെ കൊണ്ടുവന്നു പറഞ്ഞ മാതിരിയായി. ചെന്നന്ന് പിന്നെ നമ്മുടെ ചക്ക പൊരി ഉണ്ടാക്കി, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അന്ന് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു പുളിയൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ടേനു. പിറ്റേന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ഇതാ ഇന്നൊക്കെ ഇതാ ഈ ഒരു പരുവത്തിലായിക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം ചക്ക കിട്ടുമ്പോഴും ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ ഇക്കൊല്ലം ചക്ക കിട്ടലുണ്ടാവില്ലേ കാരണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ചക്ക കിട്ടും. അന്ന് ഞാൻ ചക്കപ്പൊരി ഉണ്ടാക്കിയ സമയത്ത് ഞാൻ പറഞ്ഞു ഇനി ഇക്കൊല്ലത്തെ ലാസ്റ്റ് ചക്കയാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ അപ്രതീക്ഷിതമായാണ് ചക്ക ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിനിയത് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായ കുടിക്കാൻ പോണതേ ഒരു പുതിയ കപ്പിലാണ് കേട്ടോ. ഇത് രണ്ടു കൊല്ലം മുന്നുള്ള പുതിയ കപ്പാണ് കേട്ടോ. രണ്ട് വർഷം മുമ്പേ യൂട്യൂബേഴ്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ടായിനി. ആ മീറ്റപ്പിന് പോയ സമയത്ത് അവിടെ നിന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതേനി കേട്ടോ ഈ ഒരു കപ്പ്. ദിയാൻസ് കണ്ണൂർ കിച്ചൺ ഇല്ലേ, അയാളെ വകയേനി കേട്ടോ ഈ ഒരു കപ്പ് ഉണ്ടായിട്ടുണ്ടായിനിയത്. She creators എന്ന് പറഞ്ഞ ഈ ഒരു യൂട്യൂബേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ഉണ്ട് ഞാൻ. അപ്പം അങ്ങനെ ആ ഗ്രൂപ്പിൽ മീറ്റപ്പിന് അങ്ങനെ പോയിട്ടുണ്ടായിനി കേട്ടോ. അന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയതേനി ഈ കപ്പ്. ഈ കപ്പിൽ എഴുതിയ ഈ വേർഡ് ഭയങ്കരമായിട്ട് എന്നെ എന്താ പറയുക, ചില സമയത്ത് നമ്മൾ ഡീമോട്ടിവേറ്റായി ഇരിക്കണ സമയം ഉണ്ടാവില്ലേ, ആ സമയത്തൊക്കെ ഒരു എന്താ പറയുക ഒരു ബൂസ്റ്റിങ്, ഒരു എനർജി ഒക്കെ കിട്ടണ ഒരു നല്ലൊരു വേർഡാണ് കേട്ടോ ഈ ഒരു കപ്പിൽ എഴുതിയിട്ടുണ്ടായിനിയത്. ഈ കപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ ഷെഡിൽ നിന്ന് എടുത്തിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇതെടുത്ത് അവിടെ ഇവിടെ വെച്ച് പൊട്ടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഉപയോഗിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾ എന്നോട് കുറേ ചോദിച്ചിട്ടുണ്ട് ഇനി ഒരു പ്രാവശ്യം അതിലൊന്ന് ചായ കുടിക്കാൻ തരുമോ എന്നുള്ളത്. പക്ഷേ ഓൽക്കും ഞാൻ കൊടുത്തിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇപ്പോഴാണ് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ ഈ ഒരു കപ്പ് ഉദ്ഘാടനം കഴിക്കണേ കേട്ടോ. അതുവരെ ഈ കപ്പിൻ്റെ സ്ഥാനം അലമാരയിലേനിയെ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചിലർക്ക് മലയാളത്തിലാണ് കേൾക്കണത്, ചിലർക്ക് ഇംഗ്ലീഷിലാണ് കേൾക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് തലേ ദിവസത്തെ ഷോർട്ട് വീഡിയോയിലും ഒരാളിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇനി ഇതെന്താ ഇംഗ്ലീഷിലാണല്ലോ എന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ സാധാരണ വോയിസ് ഓവർ കൊടുക്കണതിൻ്റെ ഇടയിൽ പറയുന്ന ആ മുറി ഇംഗ്ലീഷൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെന്തേലും അതിനെ കുറിച്ചിട്ടാവും പറഞ്ഞതെന്ന് വിചാരിച്ച്. പക്ഷേ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോസിലും കുറേ അധികം ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷിലാണല്ലോ കിട്ടുന്നത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെങ്കിലും സെറ്റിങ്സിൻ്റെ പ്രശ്നമാണെങ്കിൽ എല്ലാവർക്കും അതൊരു ഇംഗ്ലീഷായിട്ട് തന്നെയാണ് കേൾക്കുക കേട്ടോ. പക്ഷേ ഇത് കുറച്ച് ആളുകൾക്ക് ഇംഗ്ലീഷും കുറച്ച് ആളുകൾക്ക് മലയാളമായിട്ടാണ് കേൾക്കണത്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സ് എന്തെങ്കിലുമൊക്കെ അയക്കാരം. ഇനിയിപ്പോൾ അങ്ങനെ ഒരു ഇംഗ്ലീഷിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ദാ ഈ ഒരു സെറ്റിങ്സിൻ്റെ ചിഹ്നമല്ലേ, അപ്പോൾ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോഴേ കുറച്ച് ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ ഓഡിയോ ട്രാക്ക് എന്നുണ്ടാവും. അതിലിതാ ഇതുപോലെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, ഇംഗ്ലീഷ്, മലയാളം ഒറിജിനൽ എന്നുള്ളത്. അപ്പോൾ അതിൽ ഇംഗ്ലീഷ് ആവണത് കൊണ്ടാണ് ചിലർക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കണ മാതിരി തോന്നുന്നത്. അപ്പോൾ മലയാളം ഒറിജിനൽ എന്നാക്കിയാൽ ഞാൻ സാധാരണ കൊടുത്ത വോയിസ് ഓവർ തന്നെ കേൾക്കൂട്ടോ. അപ്പോൾ ഇംഗ്ലീഷിൽ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഇമ്മേ എങ്ങനെയൊക്കെയാരപ്പം ഞാൻ ആ ഇംഗ്ലീഷിലൊക്കെ കൊടുത്തത് എന്നുള്ളത് അറിയാനുള്ളൊരു ത്വര ത്വര ഉണ്ടായിനി കേട്ടോ. ഞാനും പോയി കണ്ട് അവിടെ നിന്ന് ഇംഗ്ലീഷാക്കി കൊടുത്തു. ഇംഗ്ലീഷിൽ എൻ്റെ വോയിസിൽ സംസാരിക്കണത് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്തത്. പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കണത് ഞാനൊന്നല്ല കേട്ടോ, അതേതോ ഒരു ഇംഗ്ലീഷുകാരത്തിയാണ്. നമ്മൾ അതിന് മാത്രം ഇങ്ങോട്ട് സ്ഫുടതയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രം ഇങ്ങോട്ട് ആയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ നാളെ ഇടാം എന്ന് വിചാരിച്ച് നിന്നത് ഇനി കേട്ടോ. അപ്പം ഇന്ന് ഷൂട്ട് ചെയ്ത് ഞാൻ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ വോയിസ് ഓവർ കൊടുത്ത് നാളെ തങ്ങളെ മുന്നിലേക്ക് എത്തും കേട്ടോ ഈ വീഡിയോ. അപ്പം ഞാൻ മറ്റേ ഇംഗ്ലീഷിൽ സംസാരിക്കണതിൻ്റെ കാര്യമൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട് അതും നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് എന്താ പറയുക വോയിസ് ഓവറൊക്കെ കൊടുത്ത് നിങ്ങളെ മുന്നിലേക്ക് വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ കൂടെ കൂടിക്കോളി. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.